ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലായിടവും മഴയാണല്ലേ, കേരളത്തിൽ ഫുള്ള് മഴയാണ്. ഞങ്ങൾക്ക് നല്ല മഴയുണ്ട്. അപ്പോൾ ഇതാ വൈകുന്നേരം ഒരു 5 മണിയായിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇതാ ചായക്കുള്ള പാലും വെള്ളമൊക്കെ വെച്ചതാ ആവശ്യത്തിന് പൊടിയൊക്കെ ഇട്ട് ചായ ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ചായയും പോപ്കോൺ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പുള്ളൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നല്ലോ, ഷോപ്പിങ്ങിന് പോയി. അപ്പോൾ ഒരു കവറ് പാക്കറ്റ് പോപ്കോൺ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലൊന്ന് ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് മക്കൾക്ക് അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ച് അപ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാമല്ലോ. അപ്പോൾ ഇതുപോലെ ചെറിയ പോപ്കോണാണ് കേട്ടോ വാങ്ങിക്കാനുള്ളത്. അപ്പോൾ വലുതാണെങ്കിൽ നമുക്കിതുപോലെ പൊരിച്ചെടുക്കാൻ പറ്റില്ല, അത് നമുക്ക് മാവ് തയ്യാറാക്കാനാണ് പറ്റുള്ളൂ. മറ്റേ മഞ്ഞച്ചോളം മാവെന്ന് പറയില്ലേ അത്. അപ്പോൾ ഇതുപോലെ ചെറിയ ഇത് ചോളം നോക്കി തിരഞ്ഞെടുക്കുക. അപ്പം ഞാൻ വലുത് വാങ്ങിച്ച് ഞങ്ങൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഞങ്ങൾ ഉപ്പുമാവ് പുട്ടൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ചെറിയ ചോളം എടുത്തിട്ടുണ്ട്. ഇത് ഞാനിന്ന് കുക്കറിലാണ് തയ്യാറാക്കുന്നത്. അങ്ങനെ കുക്കറൊക്കെ ഒന്ന് കഴുകിയെടുക്കുക. അപ്പം നമുക്ക് അടി കട്ടിയുള്ള ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതിന് കുക്കർ തന്നെ വേണമെന്നില്ല. പിന്നെ കുക്കറാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, അത് മൂടി വയ്ക്കാനും അതിൻ്റേതായ അടപ്പൊക്കെ കാണും. അങ്ങനെ കുക്കർ കഴുകിയെടുത്ത് പിന്നെ ആ സമയത്ത് നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ആ ചായയൊക്കെ മാറ്റിയിട്ട് നമുക്ക് കുക്കറൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ കുക്കർ നല്ലതായിട്ടൊന്ന് ചൂടാവണം. ഞാൻ പറഞ്ഞില്ലേ കുക്കറില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ചുവട് കട്ടിയുള്ള ഏത് പാത്രമായാലും ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ അടി നല്ല കട്ടിയായിരിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ കുക്കർ ഇത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ ഉണ്ടാക്കുക. അപ്പം ഞാൻ സാധാരണ ഉപ്പ് പൊടിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് ഉപ്പ് വെള്ളം ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയത്. അപ്പോൾ രണ്ടിൻ്റെയും വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഉപ്പ് വെള്ളവും നമ്മുടെ ഓയിലും ഒഴിച്ച് പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ ഈ സമയത്ത്. ഇനി നമ്മുടെ ചോളം ഇട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് ഫസ്റ്റ് ഇപ്പോൾ ഉപ്പ് വെള്ളത്തിലാണ് കാണിക്കുന്നത്. നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല ചൂടാവണം. നമ്മൾ ആ ചോളം ഉണ്ടല്ലോ നല്ല ചൂടായതിന് ശേഷം ഇതൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. നമ്മൾ കുക്കർ വിസിലൊന്നും എടുക്കേണ്ട, അത് അതിൻ്റെ മുകളിൽ വെച്ച് മൂടി വയ്ക്കാം കേട്ടോ. അകത്ത് നമ്മൾ ഇടണ്ട കേട്ടോ. വിസിൽ ഏൽക്കുന്ന രീതിയിലല്ല, ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ ഇത് പൊട്ടുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. പക്ഷേ നമ്മൾ ഉപ്പിൻ്റെ വെള്ളം ഒഴിച്ച് ഉണ്ടാക്കിയപ്പോൾ ദാ ഈ രീതിയിലാണ് ഉണ്ടാക്കി കിട്ടിയത് കേട്ടോ. കറക്റ്റായിട്ട് വന്നില്ല. എന്നാൽ ഉപ്പ് പൊടിയിട്ട് ഉണ്ടാക്കിയപ്പോൾ എന്നാൽ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ ഉപ്പ് പൊടിയിട്ട് ഉണ്ടാക്കുക കേട്ടോ. അതാണ് ഞാൻ രണ്ടും കട്ട് ചെയ്യാതെ രണ്ടും കാണിച്ചു തന്നത്.
ഓയിൽ ഉപ്പ് പൊടിയും ഉപയോഗിച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. മറ്റേത് കണ്ടോ, നല്ലതായിട്ട് ഫുള്ളായിട്ട് പൊരിച്ച് കിട്ടിയില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുക കേട്ടോ. ഉപ്പ് വെള്ളം ഉപയോഗിക്കരുത്, ആ വെള്ളം ഒരുമാതിരി കുഴഞ്ഞ പരുവം, അതുകൊണ്ടായിരിക്കും നമുക്ക് അത്രയും കറക്റ്റായിട്ട് കിട്ടാത്തത്. അങ്ങനെ നമ്മുടെ പോപ്കോൺ എല്ലാം എന്താ റെഡിയായി, ചായയും റെഡിയാക്കി എടുത്തു. അപ്പം ഞാനങ്ങനെ പോപ്കോൺ വെറുതെ കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ, ചായയോടെ കഴിക്കില്ല. അങ്ങനെ മക്കൾ അവരൊക്കെ കഴിച്ച് പിന്നെ നമ്മുടെ അടുത്ത പരിപാടി പ്രാർത്ഥനയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഞാനൊന്ന് കഴുകിയില്ല കേട്ടോ, കിച്ചണിൽ വച്ചിട്ടാണ് പിന്നെ പ്രാർത്ഥനയ്ക്കിരുന്നത്. പിന്നെ തുണിയൊക്കെ നനഞ്ഞ പിന്നെ ഒരിതല്ലേ, അപ്പോൾ നല്ല വൃത്തിയായിട്ടിരുന്ന് പ്രാർത്ഥിക്കണമല്ലോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ ഒന്ന് തൂത്തിട്ട് കേട്ടോ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത്. അത് കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ചായ ഒഴിച്ച ഗ്ലാസ്സെല്ലാം ഒന്ന് കഴുകി വെച്ച്, അപ്പോൾ പിന്നെ ഒരു പപ്പായ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കാമെന്ന് വെച്ചാൽ അവിടെ എല്ലാവരും സിനിമ കാണുന്ന തിരക്കിലാണ് കേട്ടോ. ആ സമയത്ത് കട്ട് ചെയ്ത് കൊടുത്താൽ കഴിക്കും. നമ്മൾ നല്ലൊരു ഫ്രൂട്ട്സ് അല്ലേ, ഹെൽത്തിനും നമ്മുടെ സൗന്ദര്യത്തിനൊക്കെ നല്ലതാണ് പപ്പായ. അപ്പോൾ അത് കിട്ടുമ്പോൾ മാക്സിമം കഴിപ്പിക്കാൻ നോക്കട്ടെ. അതുകൊണ്ട് ഞാൻ ഇതുപോലെ സിനിമയൊക്കെ കാണുന്ന സമയത്ത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഫോർക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവരങ്ങ് കഴിക്കും കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ കട്ട് ചെയ്തെടുത്ത് മോളെ വിളിച്ചപ്പോൾ അവൾ വന്ന് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പപ്പായ മാക്സിമം കഴിക്കാൻ നോക്കുക കേട്ടോ, നമുക്ക് നല്ലതാണ്, വയറിനും നല്ലത്, നമുക്ക് ദഹനത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ പപ്പായ കഴിച്ചപ്പം വയറൊക്കെ ഫുള്ളായി. അപ്പോൾ പിന്നെ സിമ്പിളായിട്ട് എന്തെങ്കിലും വൈകിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഇത് ഞങ്ങളെ വർക്ക് ഏരിയയാണ് കേട്ടോ. അങ്ങനെ അവിടെ വന്ന് തേങ്ങയൊക്കെ ചിരുക്കിയെടുത്ത് അവിടെയാണ് തേങ്ങ ചിരുക്കാനുള്ളത്, അമ്മിയൊക്കെ അവിടെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പം ഞാനത് അവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോയതാ. 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരുവിയതിൻ്റെ പാല് മാറ്റിയിട്ട് അതിൻ്റെ തേങ്ങ കൊത്തുണ്ടല്ലോ അത് മാത്രമാണ് ഈ മാവിലേക്ക് ഇട്ടത്. തേങ്ങാപ്പാൽ പ്രത്യേകം മാറ്റി വയ്ക്കുക, അത് നമുക്ക് വേണം. ഇനി ഇതിലേക്ക് ഇളം ചൂട് വെള്ളം ഉപ്പും കൂടെ ചേർത്ത് മാവിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ ഉള്ള മാവാണ് കേട്ടോ, പത്തിരി ഇടിയപ്പം അതാണ് ഇത്തിരി കൂടെ ടേസ്റ്റായിരിക്കും പുട്ടിനുള്ള മാവിനേക്കാൾ ഇത് റെഡിയാക്കാൻ. അങ്ങനെ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് മാവ് വെള്ളവും ഉപ്പും ഒക്കെ ചേർത്ത് ചൂടുവെള്ളത്തിൽ ഒഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും, അതുകൊണ്ടാണ് ചൂടുവെള്ളം ഒഴിക്കുന്നത്. ഇനി നമുക്ക് വേറൊരു പരന്ന പാത്രം എടുക്കുക. അതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ അതും ഒഴിച്ച്, പിന്നെ നമ്മുടെ വെള്ളത്തിന് ഉപ്പ് വേണം, മാവിലല്ലേ ഞാൻ ഉപ്പിട്ടത്, ഉപ്പും ഒഴിച്ചിട്ട് ഒരല്പം ജീരകം കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ജീരകം ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും, പിന്നെ മണം, പിന്നെ അത് ഇഷ്ടമില്ലാത്തവർ ഒഴിവാക്കുക കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെയാണ് ഞാൻ കുറച്ച് ജീരകം കൂടെ തല്ലിയിടുന്നത്. ഇപ്പോൾ സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് രാത്രിയിൽ, പകൽ അങ്ങനെ ഞാനിത് ഉണ്ടാക്കാറില്ല കേട്ടോ. അങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം ഇട്ട് ഉപ്പും തേങ്ങാപ്പാലും ജീരകവും ഒക്കെ ഇട്ട് വെള്ളം നല്ല തിളച്ച് വരുമ്പോൾ ഇതുപോലെ ചെറിയ ബോളായിട്ട് മാവ് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാ ബോളും ഇതുപോലെ ഉരുട്ടിയിട്ട് കൊടുക്കുക. മാക്സിമം ചെറുതാക്കാൻ പറ്റുന്ന രീതിയിൽ ഇടുക കേട്ടോ, അതായിരിക്കും ടേസ്റ്റ്. ഇനി ഇത് എല്ലാം ഒന്ന് ബോളാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വെന്ത് വരുമ്പം നമ്മൾ കുറച്ച് മാവ് മാറ്റി വയ്ക്കുക കേട്ടോ. അതിൽ നിന്ന് കുറച്ച് മാവ് മാറ്റി അല്പം വെള്ളം കൂടെ ഒഴിച്ച് നല്ലതായിട്ട് അതിനെ കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല നമ്മുടെ വെള്ളം നല്ല കുറുകി കിട്ടും. അപ്പം ഈ മാവിന് ക്വാണ്ടിറ്റി പറയാൻ പറ്റില്ല കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള വെള്ളത്തിനനുസരിച്ച് നമുക്ക് മാവ് ഇതിലേക്ക് കലക്കി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് തിളപ്പിച്ചെടുക്കുമ്പം അടിപൊളി സിമ്പിളായിട്ടുള്ള ഡിന്നർ റെഡിയായി കേട്ടോ. അപ്പം ഇത് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. തേങ്ങാപ്പാലൊക്കെ വെള്ളത്തിലൊഴിച്ച് പിന്നെ തേങ്ങ നമുക്ക് ആ പീസിലൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇപ്പം വൈകുന്നേരം ചായക്ക് വേണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പം അതൊക്കെ റെഡിയാക്കി മാറ്റി വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് തണുക്കണം, എന്നാലാണല്ലോ അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. ആ സമയത്ത് ഒരു നല്ല അടിപൊളി മധുരമുള്ള കട്ടൻ ചായയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോൻ ഇടയ്ക്ക് വന്ന് എത്തി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാം ഏതോ സിനിമ, ദുൽഖറിൻ്റെ സല്യൂട്ട്, അങ്ങനെ ഏതോ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയിലാണ് ഞാൻ ഈ പാചകമൊക്കെ ചെയ്യുന്നത്. എനിക്ക് ഇവിടെ നിന്നാൽ മതി, കാണാൻ പറ്റും. അങ്ങനെ ഞാനും കാണുകയും ചെയ്യും, സിനിമ കാണുകയും ചെയ്യും, പാചകം ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഞാൻ പിന്നെ നമുക്ക് നല്ല കട്ടനൊക്കെ ഇടാമെന്നും പറഞ്ഞ് കെറ്റിലിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ച് അടിപൊളി കട്ടനൊക്കെ റെഡിയായി. അപ്പം നമ്മുടേതാ അടിപൊളിയായിട്ടിത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകി തണുത്ത് വന്നിട്ടുണ്ട്. കഴിക്കാൻ നല്ല പരുവാണ്. നല്ല മധുരമുള്ള കട്ടനും കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. മഴയും കൂടെ ആയപ്പോൾ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞാൻ അതെല്ലാം ഓരോ പ്ലേറ്റിലായിട്ട് എടുത്തേട്ടാ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കാൻ അറിയാൻ ആയിരിക്കുമല്ലേ എല്ലാവർക്കും. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇതായതുകൊണ്ട് ഇട്ടതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മളിപ്പോൾ ഓരോ ദിവസത്തെ വിശേഷങ്ങളാണല്ലോ ഇടുന്നത്, അതുകൊണ്ടാണ് ഇട്ടത്. അങ്ങനെ ഞാൻ എല്ലാം എടുത്തത് ആ ഡൈനിങ് ടേബിളിൽ വെച്ചു. അപ്പോൾ ഇനി ഡൈനിങ് ടേബിളിൽ കഴിക്കില്ല കേട്ടോ, എല്ലാവരും TV കാണുന്നിടത്താണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണം ഇതെല്ലാം. അപ്പം ഞാനിവിടെ ഇരുന്ന് തന്നെ കഴിക്കണം കേട്ടോ. അപ്പോൾ അവർക്കാണ് ഞാൻ അങ്ങോട്ട് എടുത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങളെ കട്ടനും റെഡിയായി. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ഒത്തിരി ക്ലീനിങ് ഒന്നുമില്ലായിരുന്നു കേട്ടോ. നമ്മൾ വൈകിട്ട് ചായ കുടിച്ചതെല്ലാം പാത്രങ്ങളൊക്കെ കഴുകിയിട്ടല്ലേ പിന്നെ ഇതുണ്ടാക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ കഴിച്ചതും കൂടെ ജസ്റ്റ് പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്തൊന്നും കാണിച്ചില്ല കേട്ടോ. എപ്പോഴും പാത്രം കഴുകണയൊക്കെ കാണിക്കുമ്പോൾ ഇതല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ അടിപൊളിയായിട്ട് നീറ്റാക്കി തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ ഇത്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വയ്ക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ ഇനി ഒന്നരടം ഇടവിട്ട് വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. 2 മണിക്കായിരിക്കും കേട്ടോ, കറക്റ്റ് 2 മണിക്ക്. വേറെ പ്രോബ്ലം ഒന്നുമില്ലെങ്കിൽ കറണ്ട് നമ്മളെ നെറ്റ് ഇതിൻ്റെയൊക്കെ പ്രോബ്ലം വരുമ്പോഴാണ് ചിലപ്പോൾ ലേറ്റായി പോണത്.
അപ്പോൾ അങ്ങനെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം എനിക്ക്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.